സ്ത്രീകളിലെ വെള്ളപ്പോക്ക് ഏത് പ്രായത്തിലുള്ളവരിലാണ് കൂടുതലായും കണ്ടുവരുന്നത്? പതിനെട്ട് വയസ്സു കഴിഞ്ഞവരിൽ, മുപ്പത് വയസ്സിനു ശേഷം, അൻപത്തഞ്ച് വയസ്സു കഴിഞ്ഞവരിൽ, പതിനഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ളവരിൽ. ഓപ്ഷൻ ഡി പതിനഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ളവരിൽ. ആഹാരം കഴുകിയതിനു ശേഷം തിന്നുന്ന ജീവി ഏതാണ്? റാക്കൂൺ, കടൽക്കുതിര, ആമ, seal. Option A raccoon. മനുഷ്യ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ ജീവിതകാലം? നൂറ്റി അൻപത് ദിവസം, നൂറ്റി ഇരുപത് ദിവസം, തൊണ്ണൂറ് ദിവസം, അറുപത് ദിവസം. ഓപ്ഷൻ ബി നൂറ്റി ഇരുപത് ദിവസം. ഇണകളെ ആകർഷിക്കാൻ തുടർച്ചയായി ശബ്ദമുണ്ടാക്കുന്ന ഷഡ്പദം? പുൽച്ചാടി, പാറ്റ, ഈച്ച, ചീവീട്. ഓപ്ഷൻ ഡി ചീവീട്. കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന പക്ഷി? പ്രാവ്, പരുന്ത്, വേഴാമ്പൽ, Arctic tern. Option C Arctic tern. സ്ത്രീ യോനിയുടെ ശരാശരി ആഴം എത്രയാണ്? മൂന്ന് ഇഞ്ച്, ആറ് ഇഞ്ച്, നാല് ഇഞ്ച്, അഞ്ച് ഇഞ്ച്. ഓപ്ഷൻ ബി ആറ് ഇഞ്ച്. സ്വന്തം ഭാരത്തേക്കാൾ കൂടുതൽ ഇരട്ടി ഭാരം വഹിക്കാൻ കഴിയുന്ന ജീവി? ഉറുമ്പ്, പല്ലി, തേനീച്ച, തുമ്പി. ഓപ്ഷൻ എ ഉറുമ്പ്. മുളപ്പിച്ച പയർ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം? സൗന്ദര്യം വർദ്ധിക്കും, ഷുഗർ കുറക്കാൻ സഹായിക്കുന്നു, ശരീരഭാരം കുറക്കാം, രക്തയോട്ടം കൂട്ടാൻ. ഓപ്ഷൻ സി ശരീരഭാരം കുറക്കാം. മദ്യപാനം കൊണ്ട് ആഗോളതലത്തിൽ ഒരു വർഷം ശരാശരി എത്രയാളുകൾ മരണപ്പെടുന്നു? ഒരു ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, മുപ്പത് ലക്ഷം. ഓപ്ഷൻ ഡി മുപ്പത് ലക്ഷം. മുളയില മാത്രം തിന്നുന്ന ജീവി ഏതാണ്? കരടി, ജിറാഫ്, പാണ്ട, ചെമ്മരിയാട്. Option C panda.